എല്ലാ പ്രിയപ്പെട്ട പ്രേക്ഷകർക്കും നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അഞ്ച് മാസം വീതം പ്രായമുള്ള രണ്ട് ക്രോസ് ബ്രീഡ് ആട്ടിൻകുട്ടികൾ വിൽപ്പനയ്ക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. നല്ല തീറ്റയും കൂടിയുമുണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. രണ്ടെണ്ണം പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട് വർക്കല. വലിയൊരു ഹൈദരാബാദി പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരാടാണ്. നല്ല ചെവി നീളം, വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. ക്രോസ് ചെയ്തിട്ട് ഇപ്പോൾ ഒന്നര മാസമായിട്ടുണ്ട്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യം. പേരന്റ് സ്റ്റോക്കാക്കാനെല്ലാം അനുയോജ്യമായ ഒരു പെണ്ണാടാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിമൂവായിരത്തി എഴുന്നൂറ്റി അൻപത് രൂപ. സ്ഥലം തച്ചോട് വർക്കല. ഈ ആടുകൾക്ക് കേരളത്തിലെ എല്ലാ ഹൈവേ റോഡുകൾ വഴിയും ഡെലിവറി ചാർജിൽ ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ രണ്ട് ഹൈദരാബാദി ബീറ്റൽ ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയുമാണ്. നല്ല പാലുകുടിയൊക്കെ കിട്ടി വളർന്ന കുട്ടികളാണ്. നല്ല ഇടനീട്ടം പൊക്കമെല്ലാം ഉണ്ട്. നല്ല ചെവി നീളം, പഞ്ച് ഫേസ്, വെള്ളിക്കണ്ണ്, നല്ല തീറ്റയും കൂടിയും ഉണ്ട്. ഈ ആടുകളുടെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി ഇരുപതിനായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം പാലക്കാട് ജില്ലയിലെ വാണിയംകുളത്തിനടുത്ത് കോതക്കുറിശി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
ചില നല്ലൊരു കടിഞ്ഞാട് കേട്ടോ. ഇതാണ് ചെറിയൊരു ഉണ്ണിക്കാമ്പ് ഉണ്ട് പറഞ്ഞു കണ്ടോ, ഇതാണ് ഇങ്ങനെ നിൽക്കണേ. പിന്നെ ഇതാണ് രണ്ട് മാസം ചെനയും പാലുമുള്ള ആടാണ് കണ്ടില്ലേ. അതിൻ്റെ അതിൻ്റെ രണ്ട് നല്ല ഇറച്ചിപ്പിടുത്തുള്ള നല്ല രണ്ട് കുട്ടികൾ, ഒരു എട്ടിച്ചല ഇറച്ചി എട്ടിച്ച കിലോ ഇറച്ചി ഉണ്ടാവും.
വീഡിയോയിൽ കണ്ട മൊത്തം അഞ്ചാടുകൾ, രണ്ട് വലിയ ആടുകളും ഒരു കടിഞ്ഞൂലാടും രണ്ട് കുട്ടികളും, ഇങ്ങനെ മൊത്തം അഞ്ചെണ്ണം. അതിലൊരു തള്ളയാട് ഏകദേശം അൻപത് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവും എന്നാണ് പ്രതീക്ഷിക്കുന്നത്. മറ്റൊരു തള്ളയാട് ഏകദേശം നാൽപ്പത്തി അഞ്ച് കിലോ ബോഡി വെയിറ്റ് ഉണ്ടാവുമെന്നാണ് പാർട്ടി പ്രതീക്ഷിക്കുന്നത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൊത്തം നാൽപ്പത്തി ആറായിരത്തി അഞ്ഞൂറ് രൂപയാണ് അഞ്ചെണ്ണത്തിന്. സ്ഥലം നിലമ്പൂരിനടുത്ത് പൂക്കോട്ടുപാടം. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല ഇടനീട്ടവും പൊക്കവുമുള്ള ഒരു പെണ്ണാട് വിൽപ്പനക്ക്. ആദ്യത്തെ പ്രസവം കഴിഞ്ഞു കുട്ടികളെ പിരിച്ചാണ്. നിലവിൽ രണ്ടാമത്തെ പ്രസവത്തിനായി ഒന്നര മാസം കൺഫേം ചെനയാണെന്നാണ് പാർട്ടി പറയുന്നത്. അതുപോലെ തന്നെ ഒന്നര ലിറ്ററിൻ്റെ അടുത്ത് പാല് കറവയുണ്ട് എന്നാണ് പാർട്ടി പറയുന്നത്. നല്ല വെള്ളിക്കണ്ണ്, പഞ്ച് ഫേസ് എല്ലാം ഉണ്ട്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഇരുപത്തി ഏഴായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം ജില്ലയിലെ കാട്ടാക്കട. വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ വലിയൊരു പോത്ത് വിൽപ്പനക്ക്. രണ്ട് വയസ്സ് പ്രായം, ഏകദേശം ഇരുന്നൂറ്റി അൻപത് കിലോക്ക് മുകളിൽ ഇറച്ചി തൂക്കമുണ്ടാകുമെന്ന് പാർട്ടി പ്രതീക്ഷിക്കുന്നു. നേർച്ച മറ്റ് ഹക്കീക്കത്ത് ആവശ്യങ്ങൾക്കെല്ലാം അനുയോജ്യം. നിങ്ങൾക്ക് വന്ന് നേരിട്ട് വന്ന് ഇഷ്ടപ്പെട്ട് ബോധിച്ചാൽ മാത്രം വാങ്ങിക്കുക. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില ഒരു ലക്ഷം രൂപയാണ്. കച്ചവടത്തിൻ്റെ ഭാഗമായി വിലയിൽ ചെറിയ അഡ്ജസ്റ്റ്മെൻ്റൊക്കെ ഉണ്ടായിരിക്കും. സ്ഥലം വരുന്നത് കോഴിക്കോട് ജില്ലയിലെ വെള്ളിപ്പറമ്പ്.
ഇതാ സുഹൃത്തുക്കളെ, മലബാറിലെ വലിയൊരാട് കേട്ടോ. ചെനാടാണ്. നല്ല തീറ്റയും വെള്ളം കൂടിയൊക്കെ ഉള്ള വലിയൊരാട്. ആട് മൂന്ന് മൂന്നര മാസം ചെനയാണ് കേട്ടോ. മൂന്നര മാസം ചെന ഗ്യാരണ്ടിയാണ്. നല്ല തീറ്റയും കൂടി നല്ല ഇറച്ചിയിലുള്ള ആട്. ആട് ഒരു ഇരുപത് കിലോ ഇറച്ചിക്കും ഉണ്ടാവും കേട്ടോ. അടിപൊളി വലിയൊരാട്. വീഡിയോ നോക്കണ്ട, വീഡിയോ സാധാ ഒരു വീഡിയോ എടുത്താണ്. വീഡിയോ കാണുന്ന മാർക്കല്ല. ആട് അത്യാവശ്യം വലിപ്പമായിട്ടും വലിപ്പം ഇറച്ചിയിലൊക്കെ ഉള്ള ആടാണ്. നല്ല പാലുണ്ട് കേട്ടോ. കഴിഞ്ഞ പ്രസവത്തിൽ മൂന്ന് കുട്ടികളായിരുന്നു മലബാറിൽ. മൂന്ന് ഇപ്പോൾ മൂന്നാമത്തിലാണ് ചേന കേട്ടോ. നല്ല പെട്ടിയും പയറും നല്ല അകിടാട്ടോ. അകിടൊക്കെ നല്ല ചുറു ചുറുക്കുള്ള അകിട കണ്ടില്ലേ? നല്ല പാലിട്ടുന്ന സൈസ് അകിട കേട്ടോ. മൂന്ന് മാസം ചേന. അകിടൊക്കെ എന്താ ചുറുക്കറിയാം. ആവശ്യക്കാരറിയണ്ടി വിളിച്ചോളി. നല്ല അടിപൊളി മൂന്നാം പ്രസവത്തിൽ മൂന്നാം പ്രസവം അല്ലെങ്കിൽ നാല് ഏതോ ഒന്നാണ്. പെരക്കാർ പറഞ്ഞത് മൂന്നാണ്. നല്ല തീനിയും കൂടിയൊക്കെ ഉള്ള വലിയ ആടാണ് കേട്ടോ. ഇത് സ്ഥലം വരുന്നത് മലപ്പുറം ചട്ടിപ്പറമ്പൊക്കെ അടുത്ത് വട്ടപ്പറമ്പ്. ഇതിന് ഉദ്ദേശിക്കുന്ന വില പതിനാല് അഞ്ഞൂറ്. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ യാറിനോ ആണെങ്കിൽ വിളിച്ചോളി. മൂന്നര മാസം ചെന ഗ്യാരണ്ടിയാണ് കേട്ടോ.
എന്താ ചൊറുക്കുള്ള ആട് പറയാം. അപ്പോൾ ആവശ്യക്കാരുണ്ടെങ്കിൽ ഈ നമ്പറിൽ വിളിക്കുക കേട്ടോ.
വളർത്താൻ അനുയോജ്യമായ രണ്ട് മുട്ടനാട്ടുംകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ഒരമ്മയാടിൻ്റെ മക്കളാണ്. നല്ല തീറ്റയും കൂടിയുമുള്ള കുട്ടികളാണ്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. രണ്ടെണ്ണം പതിമൂവായിരത്തി എഴുന്നൂറ് രൂപ. സ്ഥലം മഞ്ചേരിക്കടുത്ത് പയ്യനാട് കരോപ്പറമ്പ്. ഈ ആട്ടിൻകുട്ടികൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
വലിയൊരാട്, നല്ല പാലിലാടാണ്.
വലിയൊരു പാലാടും അതിൻ്റെ രണ്ട് മാസം പ്രായമുള്ള ഒരു പെണ്ണാട്ടുംകുട്ടിയും വിൽപ്പനക്ക്.
അതിൻ്റെ നല്ലൊരു പെടക്കുട്ടി. രണ്ട് കുട്ടികളെ ഒരു കുട്ടീനെ പിരിച്ചതാണ്. കുട്ടടാ, നല്ലൊരു കുട്ടിയുണ്ട്.
നല്ല പാലുള്ള ആടാണെന്നാണ് പാർട്ടി പറയുന്നത്.
നല്ല പാലിലാടാട്ടോ, നല്ലൊരു പെടക്കുട്ടി.
കുട്ടിയും തള്ളയാടും കുട്ടിയും നല്ല തീറ്റയും കൂടിയുമുണ്ട്. വളർത്താൻ അനുയോജ്യമായ ഈ ആടിൻ്റെയും അതിൻ്റെ പെണ്ണാട്ടുംകുട്ടിയുടെയും ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി പതിനാറായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം വരുന്നത് മഞ്ചേരിയാണ്. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്താൻ അനുയോജ്യമായ നല്ല തീറ്റയും കൂടിയുമുള്ള മൂന്നാമത്തെ പ്രസവം കഴിഞ്ഞ് അതിൻ്റെ കുട്ടികളെ പിരിച്ച ഒരു പാലാട് വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അറുന്നൂറ് രൂപ. സ്ഥലം കോഴിക്കോട് ജില്ലയിലെ പയ്യോളി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. പാല് കൊടുത്ത് വളർത്താൻ പറ്റിയ രണ്ട് ആട്ടിൻകുട്ടികൾ വിൽപ്പനക്ക്. രണ്ടും ക്രോസ് ബ്രീഡ് കുട്ടികളാണ്. ഒരു മുട്ടൻകുട്ടിയും ഒരു പെണ്ണാട്ടിൻകുട്ടിയും. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില രണ്ടും കൂടി അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. രണ്ടെണ്ണം അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു കാളക്കുട്ടി വിൽപ്പനക്ക്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില അയ്യായിരത്തി ഇരുന്നൂറ് രൂപ. സ്ഥലം എടവണ്ണ. ഈ കാളക്കുട്ടിക്കും മുൻപത്തെ വീഡിയോയിൽ കണ്ട ആട്ടിൻകുട്ടികൾക്കും ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. താല്പര്യമുള്ളവർ താഴെ കാണുന്ന നമ്പറിൽ ബന്ധപ്പെടുക. മൂന്ന് അസീൽ കോഴി കുഞ്ഞുങ്ങൾ വിൽപ്പനക്ക്. ഒരു മെയിലും രണ്ട് ഫീമെയിലുമാണ് വിൽപ്പനക്കുള്ളത്. ഇതിൻ്റെ ഉദ്ദേശിക്കുന്ന വില മൂന്നും കൂടി ആയിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തിരുവനന്തപുരം. ഈ കോഴിക്കുഞ്ഞുങ്ങൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. വളർത്തുകാർക്ക് എന്തുകൊണ്ടും അനുയോജ്യമായ ഒരു ബീറ്റൽ പെണ്ണാട് വിൽപ്പനക്ക്. നല്ല ഇടനീട്ടവും പൊക്കം ചെവിനീളം വെള്ളിക്കണ്ണ് എല്ലാമുണ്ട്.
ഒരു വയസ്സിന് മുകളിൽ പ്രായം. ഇപ്പോൾ ക്രോസ് ചെയ്തിട്ട് ഒന്നര മാസമായി. പിന്നെ അതിൻ്റെ ശേഷം ഹീറ്റ് കാണിച്ചിട്ടില്ല. വളർത്താൻ അനുയോജ്യമായ ഈ പെണ്ണാടിൻ്റെ ഉദ്ദേശിക്കുന്ന വില പന്ത്രണ്ടായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം തച്ചോട്, വർക്കല. ഈ ആടിന് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്.
രണ്ട് വയസ്സ് പ്രായം കഴിഞ്ഞാൽ നല്ലൊരു മുട്ടനെ ക്രോസിങ്ങിനും ഇറച്ചിക്കും അക്കീക്കത്തിനും ഉള്ളതൊക്കെ ഇതിനൊക്കെ പറ്റും. നല്ല ഇറച്ചിയുള്ള ഒരു മുട്ടൻ, രണ്ട് വയസ്സ് കഴിഞ്ഞു.
വളർത്താനും ഇറച്ചി ആവശ്യങ്ങൾക്കും അനുയോജ്യമായ ഈ മുട്ടൻ്റെ ഉദ്ദേശിക്കുന്ന വില പതിനാലായിരത്തി അഞ്ഞൂറ് രൂപ. സ്ഥലം മഞ്ചേരി. ഈ ആടുകൾക്ക് ഡെലിവറി ചാർജിൽ ഓൾ കേരള ഡെലിവറി സൗകര്യം ലഭ്യമാണ്. ഇതോടുകൂടി ഇന്നത്തെ ഈ വീഡിയോ ഇവിടെ അവസാനിക്കുകയാണ്. നിങ്ങൾക്കാർക്കെങ്കിലും നിങ്ങളുടെ കാർഷിക സാധനങ്ങൾ സൗജന്യമായി നമ്മുടെ YouTube ചാനൽ വഴി വിൽപ്പനയ്ക്ക് താല്പര്യമുണ്ടെങ്കിൽ എൻ്റെ വാട്സപ്പ് നമ്പറായ തൊണ്ണൂറ്റി ഒൻപത് നാൽപ്പത്തി ഏഴ് ഇരുന്നൂറ് അറുന്നൂറ് എന്ന നമ്പറിലേക്ക് മെസ്സേജ് അയക്കുക. പിന്നെ നമ്മുടെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ഒന്ന് ലൈക്ക് ചെയ്യാനും ഒന്ന് ഷെയർ ചെയ്യാനും മറക്കരുതേ. ഓക്കെ, പുതിയൊരു വീഡിയോ വരുന്നവരേക്കും ജയ് ഹിന്ദ്, ജയ് കിസാൻ.